ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി sambar ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഒരു 1.5 ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ഒരു വലിയ ഗ്ലാസ്സിലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു 2 വിസിലടിച്ച് വേവിച്ചെടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് കോൽപ്പുളി, ഒരു ചെറിയ ഉണ്ട കോൽപ്പുളി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച ശേഷം പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നതാണ് പുളി. പിന്നെ sambar കഷ്ണങ്ങൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ, 1/4 ടേബിൾ സ്പൂൺ കായം പൊടി, പിന്നെ നമ്മൾ 1 സ്പൂണ് sambar പൊടി ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിത് ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുകയാണ്. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വരണം. അതേ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്, കഷ്ണങ്ങളും വെന്ത് വന്നു, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത പരിപ്പ് ഈ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ തീയിൽ കിടന്ന് അതൊന്ന് യോജിച്ച് വെന്ത് വരണം. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക സെപ്പറേറ്റ് ഒന്ന് വാട്ടിയിട്ടാണ് ഈ കഷ്ണത്തിലേക്ക് ചേർക്കുന്നത്. ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഡയറക്റ്റ് കഷ്ണത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഒരുപാട് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളൊന്ന് വാടി വരുമ്പോൾ നമ്മൾ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കുകയാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പുളി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണോളം പുളിവെള്ളം, കോൽപ്പുളിയുടെ വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ sambar പൊടി. ഇത്രയും നമ്മൾ ഒരു ചട്ടി ചൂടായി വരുമ്പോൾ ചെറിയ തീയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് തീ കൂട്ടിയിടരുത്, കരിഞ്ഞു പോവും പെട്ടെന്ന് പൊടി. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് ഈ പൊടികളെല്ലാതും. എന്നിട്ട് നമ്മുടെ sambar കഷ്ണത്തിലേക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ചെറിയ തീയിൽ അതൊന്ന് തിളച്ച് വരണം.
അപ്പോൾ നമ്മൾ ഉപ്പ് ചെറിയ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂണും കൂടി ഉപ്പ് ചേർത്തു. അതുപോലെ തന്നെ കായം പൊടി ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തു. കായം പൊടിക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമൊക്കെയാണ് സാമ്പാറിന്. അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. അത് നല്ല പോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു ചട്ടി വെച്ച് ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. അത് നന്നായി പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയിട്ട് അത് നമ്മൾ ഈ sambar കഷ്ണത്തിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. ചെറിയ തീയിലതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ sambar ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.